ഇതാണ് നമ്മുടെ വീട്. ഗേറ്റിൽ നിന്നും നമുക്ക് തുടങ്ങാം. ഇതാണ് വീട്. അപ്പം ഞാൻ ഗേറ്റ് അടച്ചിട്ട് വെക്കാം കേട്ടോ. ഗേറ്റ് അടച്ചിട്ട്. ആ ഗേറ്റ് അടയ്ക്കാം. ഗേറ്റ് ഇവിടെ എല്ലാം തറയോടിട്ട് മൊത്തം ഇട്ടിട്ടുണ്ട്. ഇനി എൻ്റെ അടുത്തോട്ട് വന്നാൽ കേൾക്കാൻ പറ്റില്ല. എടുത്തിട്ടുണ്ട്. അത് അണ്ണൻ്റെ വണ്ടി ദേ ഇവിടെ പാർക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമുക്കിവിടെ ഇരിക്കാനായിട്ട് എന്തോ ബെഞ്ചുണ്ട്, രണ്ട് ബെഞ്ചുണ്ട്. ദേ പിന്നെ ഇവർക്ക് കടയൊക്കെ ആയിരുന്നു, അത് കാരണം അതിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരാളിരിപ്പുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ പരിസരം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുറച്ച് ചെടികളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുവഴി അങ്ങോട്ട് ഇറങ്ങും. ദേ ഇതുവഴി നമുക്ക് പോവാം. അതുവഴി വണ്ടി വരത്തുള്ളൂ. ഇതുവഴി ഇറങ്ങാം. പിന്നെ അപ്പുറത്ത് ഒരു കാവാണ്. അതൊക്കെയാണ് നമ്മുടെ വീട്. ഇനി നമ്മുടെ ആദ്യം വീട്ടിലോട്ട് കയറാം. ലൈറ്റിട്ട് ആദ്യം വീട് കയറുന്നു. നമ്മുടെ വിളക്ക് തിരിയുന്ന ഇതാണ് പൂജാമുറി. അത് നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന അതെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഹാളാണ്, വലിയ ഹാളാണ്, വലിയ മുറി. പിന്നെ നമ്മുടെ ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ അവൻ്റെ കമ്പ്യൂട്ടർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദിവാൻ, അതൊക്കെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ദിവാന്. പിന്നെ ഒരു ഇരിക്കുന്ന സ്ഥലം അതിവിടെ ഉണ്ടായിരുന്നതാണ്. പിന്നെ നമ്മുടെ അലമാരിയൊക്കെ ദേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറേ തുണി ഉണ്ടായതുകൊണ്ട് തുണിയെല്ലാം ഇതിലിട്ടിരിക്കുകയാണ്. അലമാരി രണ്ടും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മെഷീൻ ഇവിടെ ഒന്നുകൂടി ഇതൊക്കെ ചെയ്യണം. ഇവിടെ അവിടെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. അത് നമ്മളിപ്പം മേക്കപ്പ് സാധനമൊക്കെ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുവാണ്. പിന്നെ ഇതാണ് ബാത്റൂം. പിന്നെ നമ്മുടെ ഫോട്ടോയാണ് വെച്ചിട്ടുണ്ട്, ഫാമിലി ഫോട്ടോ. പിന്നെ നമുക്ക് താഴെ മാത്രമേ ഉള്ളൂ, മുകളിൽ നമുക്കില്ല. ഇവിടുന്ന് താഴത്തോട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ തൽക്കാലം ഞങ്ങളൊരു റൂമിൽ ഇപ്പം റൂമിലാണ് കട്ടിലൊക്കെ ഇട്ടേക്കുന്നത്. പിന്നെ സെപ്പറേറ്റ് കട്ടിലൊക്കെ മാറ്റണം. ഇതിനകത്ത് അവിടെ സ്റ്റഡി ടേബിൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മേശയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്, അത് പഠിക്കാനൊക്കെ ഉപയോഗിക്കാമെന്ന് വെച്ചു. പിന്നെ ഞാനിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ച് ഇനി എല്ലാം അവിടെ ഇവിടെയൊക്കെ ഒതുക്കി വെക്കണം. പിന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ വെക്കുന്ന സാധനത്തിൽ തന്നെയാണ് ഞാൻ എൻ്റെ പാത്രങ്ങളൊക്കെ തന്നെ വെച്ചിരിക്കുന്നത്. നേരത്തെ ഞാൻ വെച്ചിരുന്ന സാധനത്തിൽ തന്നെ വെച്ചിരുന്ന അതെല്ലാം ഇതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ടേബിളിവിടെ ഉണ്ടായിരുന്നു, ഇതിവിടെ ഉണ്ടായിരുന്നതാണ്. ഇത് നമ്മുടെ മിക്സിയും ഓവനും ഒക്കെ, ഓവനും മറ്റേ സോഡാ മേക്കറും ഒന്നും നമ്മൾ പൊട്ടിച്ചില്ല, വെക്കാൻ സ്ഥലം കണ്ടെത്തിയില്ല. പിന്നെ നമുക്ക് വേറൊരു സാധനം, നമ്മൾ വീഡിയോയിൽ ഇതുവരെ കാണിക്കാത്തൊരു സാധനമുണ്ട്. വീഡിയോയിൽ ഇതുവരെ നമുക്ക് വന്നിട്ടില്ല ഈ സാധനം. നമ്മൾ പുതിയ TV വാങ്ങിച്ചു. നമ്മുടെ പഴയ TV കേടായിട്ട് അത് പുതിയ TV വാങ്ങിച്ചു, അതിവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒത്തിരി സാധനങ്ങൾ ഉണ്ടായിരുന്നുകൊണ്ട് നമുക്കിതൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ പെട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് നമ്മുടെ ഇതിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. വീഡിയോ ഇട്ടിട്ടില്ലെന്ന് വെച്ചാണ് ഞാൻ പറഞ്ഞത്. വീഡിയോ ഇട്ടായിരുന്നു അല്ലേ? ആ, വീഡിയോ ഇട്ടില്ലെന്ന് വെച്ചാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ആ വീഡിയോ ഇതിവിടെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ പഴയ ഡൈനിങ് ടേബിൾ നമ്മൾ വെച്ചു. പഴയതല്ല, നമ്മുടെ ടേബിൾ ഇവിടെ വെച്ചു. പിന്നെ ഇതിവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കമ്പ്യൂട്ടറിലൊക്കെ ഇരിക്കാൻ വേണ്ടി ഉപയോഗിച്ചതാണ്. നമ്മുടെ ബെഡ്റൂം ശരിക്കും ശരിയായിട്ടൊന്നും ഇല്ല കേട്ടോ. തൽക്കാലത്തേക്ക് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇവിടെ ഒന്നും വിരിച്ചിട്ടൊന്നുമില്ല, തൽക്കാലം ഒന്ന് ഇതാക്കി വെച്ചേക്കുവാ. AC fit ചെയ്തില്ല, നമ്മുടെ AC ഇരിപ്പുണ്ട്. അപ്പൊ തൽക്കാലത്തേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. തലേണത് ഷീറ്റ് പോലും വെച്ചിട്ടില്ല. മൊത്തത്തിലൊരു ഇതായി കിടക്കുവാണ്. തൽക്കാലം ഇതെല്ലാം ഒന്ന് റെഡിയാകുന്നവരെ ഇനി മെത്തയൊക്കെ എടുത്തിട്ട് ഒന്ന് ചൂടാക്കി ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഒന്നുകൂടെ ചെയ്യാൻ. നമ്മൾ കൊണ്ടുവന്നിട്ട് എങ്ങനെയെങ്കിലും കിടക്കാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. ഈ കട്ടിലൊക്കെ അപ്പുറത്ത് പോകും. അപ്പം ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തോട്ട് പോകാം. രണ്ടടുക്കളയുണ്ട്, കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അടുക്കള. ആ അടുക്കളയിൽ ഇവിടെ ഗ്യാസ് സ്റ്റൗവും ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ വെക്ക സാധനം വെക്കാൻ ഇഷ്ടം പോലെ അലമാരിയുണ്ട്. അപ്പൊ നമ്മൾ ഇതവിടെ തൂക്കിയിട്ടേക്ക് വരുന്ന നമുക്ക് പാകത്തിന് സ്ഥലമില്ലായിരുന്നു. ഇവിടെ കണ്ടോ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, എല്ലാത്തിനും സ്ഥലം. ഞാൻ എന്നിട്ടും എല്ലാം കറക്റ്റ് ചെയ്തില്ല. നമ്മുടെ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട്. അരിയൊക്കെ വെക്കാനൊക്കെ ദേ അവിടെയൊക്കെ ചുമ്മാ കിടക്കുന്ന സ്പേസ്, നമുക്ക് എന്തൊക്കെ വേണമെങ്കിലും വെക്കാവുന്ന രീതിയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇത് ഇച്ചിരി ഒരു ഇരുണ്ട പോലത്തെ ഒരു റൂമാണ്. ഇതാണ്. ഇവിടെ വലിയ കുഴപ്പമില്ല, നമ്മൾ വർക്ക് ഏരിയയാണ്. ഞാനിവിടെ വാഷ് ബേസിൻ, ഇവിടുത്തെ വാഷ് ബേസിൻ ഉപയോഗിക്കുന്നത്. അവിടെ അഴുക്കാണല്ലോ എന്ന് വിചാരിച്ച് ഇവിടെ ഞങ്ങൾ കറക്റ്റ് ക്ലിയർ ചെയ്തിട്ടില്ല. അത് ക്ലിയർ ചെയ്തിട്ട് സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ കുറച്ചൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ അടുക്കള. പുറത്തോട്ട് നോക്കി നല്ല വ്യൂ ആണ്. അടുത്ത പറമ്പ്, അവിടെ പെരപണി നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ചിലപ്പോൾ ശബ്ദം കേൾക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ വീടിന്റെ. പിന്നെ പുറകിൽ നല്ല രീതിയിൽ പറമ്പുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്. ഞാൻ രാവിലെ തൂത്ത് കത്തീരൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ കതക് അടച്ചേക്കാം. ഇതെല്ലാം ജോലിയെല്ലാം കഴിയുമ്പോൾ ഇത് അടച്ചിടുക. ഇത്രയേ ഉള്ളൂ. ഇത് അത്രയാണ് നമ്മുടെ വീടിന്റെ അകത്തെ കാര്യങ്ങളൊക്കെ. ഞാൻ അവിടെ ചെന്നിട്ട്.